നാടൻ, ഇത് കടലാണ്, ഇത് കൃഷിയല്ല. ഇത് നമ്മളെ ചാലിയാറിൽ ചാലിയത്തുള്ള സാധനം.
ഇതെന്താ വെള്ളത്തിലൊക്കെ വെച്ചിക്കണ്?
ഇത് വെള്ളത്തിൽ വെച്ചിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ 12 മണിയല്ലായിട്ടുള്ളൂ. ഇത് ഞങ്ങൾ നാളെ മെയിനായിട്ട് ഞങ്ങൾ ലോങ് കണ്ണൂർ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ നാളെ രാവിലെ പുലർച്ചക്കാണ് അവിടെ കച്ചവടക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുവരെ ഒന്ന് പക്ഷേ ഇത് കച്ചവടം ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ നാളെ രാത്രിയൊക്കെ ആവും.
ഇത്
അപ്പോൾ അതുവരെ ഒന്ന് സ്ട്രോങ് ആയി കിട്ടാൻ വൈകുന്നേരം വരെ വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ ആ നേരം വരെ അതിനൊന്ന് ജീവനോടെ വെള്ളത്തിൽ നിൽക്കാം.
അല്ല, ജീവുണ്ടോ അല്ലല്ലോ. ആ, അതാ വെള്ളത്തിന്ന്
പിന്നെ ഒരു 36 മണിക്കൂറും കൂടെ വീണ്ടും വെള്ളത്തിൽ നിന്ന് എടുത്താലും മുപ്പരും ആവും.
വെള്ളത്തിന്ന് വായ അതാ തുറക്കണ്.
ഇപ്പോൾ വായ് ഓപ്പണായി നിൽക്കണ നിങ്ങൾ
ഉം. ആ
വെള്ളത്തിലിങ്ങനെ വായ് തുറന്നിട്ടാണ് നിൽക്കല്. വെള്ളത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അപ്പം മുപ്പര് ക്ലോസ് ആക്കും.
ആ വായ
ആ വെള്ളമൊക്കെ ഒന്ന് ആക്കി ക്ലോസ് ആക്കും.
ആ, അതൊക്കെ ആ ഒക്കെ ജീവനുള്ള നല്ല ഫ്രഷ്.
ഒക്കെ ഓപ്പണാണ്. ആ വെള്ളത്തിൽ നിന്ന് പുറത്തെത്തി കഴിഞ്ഞാൽ അപ്പം മുപ്പരെന്താവും പൂട്ടി.
ഉം. ആ.
അപ്പോൾ അത് നേരം നമ്മൾ ചാക്കിലാക്കണ വരെ ജീവനോട് അവിടെ നിന്നോട്ടെ വെച്ചിട്ടാണ് എറിഞ്ഞ് വൃത്തിയാക്കിയിട്ട് മാലിയിലാക്കി അങ്ങനെ വെച്ചത്.
ഓ.
ലൈഫ് കിട്ടുന്ന സാധനത്തിന് കുറെ ആയുസ് ഒന്നും കൂടി ആയുസ് കൂടും.
ആ. ആ.
ചെയ്യണം.
എന്താ സ്ഥിതി കിടക്കുക?
സ്ഥിതി ഇത് ഇപ്പം കുറഞ്ഞ പണിയുണ്ട്.
ഉം.
ഇപ്പം ചാലിയത്ത് കുറഞ്ഞ പണിയുണ്ട്.
ഉം.
വലിപ്പമുള്ള സാധനമാണ് ഇതിപ്പോൾ.
ഉം.
ഇവർ നാലാളും ചാലിയത്തുള്ള പുലിക്കുട്ടികളാണ് ഇത് നാലും. ഇവർ നാലാളും കൂടി ഇന്ന് രാവിലെ 10 മണിയാകുമ്പോഴത്തേന് പറിച്ചത്. രാവിലെ 8 മണിക്ക് ഇറങ്ങിയിട്ട് 2 മണിക്കൂർ വർക്ക്.
ഇവിടെ ചാലിയാർന്നല്ലേ?
ചാലിയാർ കേരളത്തിലെ ഏറ്റവും രുചിയുള്ള കടുക്ക ചാലിയാർ.
ഉം.
ഹോൾസെയിലായിട്ട് 200, റീറ്റെയിലായിട്ട് 240 റേറ്റ്.
റൈറ്റില്ലേ?
ഇങ്ങനെയും കൊടുക്കും.
അപ്പോൾ
നാടൻ കല്ലുമ്മക്കായ് ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിരിക്കുന്ന ഇതിലാണ്.
ആ. ഉം.
കാൽസ്യം എല്ലാ മിനറൽസും ഈ ഫാമിനെക്കാട്ടിയും കൂടുതൽ ഇതിലുണ്ടാവില്ല. ഇത് നമ്മളെ ചാലിയത്തുള്ള സാധനം.
ഇത് നിങ്ങളിപ്പോൾ എത്രക്കാ വിൽക്കണേ?
ഇത് നമ്മൾ മാർക്കറ്റിൽ 240 മുതൽ 350 വരെ, ഇതിനനുസരിച്ച് സീസൺ അനുസരിച്ച്.
ഇവിടുന്ന് നേരിട്ട് വാങ്ങുമ്പോഴോ?
ഇവിടുന്ന് നമ്മളിപ്പോൾ ഇവരെ കൈമന്ന് എടുക്കുമ്പോൾ 180, 170-നൊക്കെ ഹോൾസെയിലായിട്ട് ഫുള്ളായിട്ട് എടുക്കും.
ഈ കറിക്കാർക്കൊക്കെയാ?
കറിക്കാർക്ക് നമ്മൾ ഒരു 10 രൂപ കമ്മീഷൻ ഇട്ടുങ്ങാണ്ട് കച്ചവടക്കാർക്ക് ഇറക്കി കൊടുക്കും.
എത്രക്ക്? അപ്പോൾ എത്രക്ക്?
അപ്പോൾ ഇപ്പോൾ 180-ന് എടുക്കണമെങ്കിൽ ഒരു 190, 200.
ആ.
ലോങ്ങിക്കൊക്കെ ആണെങ്കിൽ എൻ്റെ വണ്ടിൻ്റെ ചാർജ് അടക്കം ഒരു പിന്നെ ഒരു 10 കൂടുതലുണ്ടാവും.
ഉം. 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 ഉം.
ഇത് സൈസ് കൂടുമ്പോൾ അധികമായിട്ട് വിദേശത്തൊക്കെ പോലും കൂടുതൽ ലോങ് ഗോവ, ബാംഗ്ലൂർ, ആ അവിടെയുള്ള ഹോട്ടലിലേക്കും കാര്യങ്ങളും അവിടെ ടൂറിസ്റ്റുകൾ കൂടുതൽ വരുമ്പോൾ ഈ സാധനം കഴിക്കാനാണ് അവർ മെയിനായിട്ട് വരുന്നത് ഇന്ത്യയിലേക്ക്.
നിങ്ങൾ കയറ്റി അയക്കുന്നുണ്ടല്ലേ? ഉം. ചാലിയാറിന്ന് എല്ലാ കൊല്ലവും വർക്ക് ചെയ്യലുണ്ട്?
ഓ, ചാലിയാർ കൊല്ലം മുഴുവനും ചാലിയാർ പണിയുണ്ടാവും ചാലിയത്ത്.
പണിയുണ്ട്.
ചാലിയത്താണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ കല്ലുമ്മക്കായൻ്റെ പണിക്കാരുള്ളത്.
ആ.
സാധനം ഏറ്റവും കൊല്ലം വർഷം മുഴുവനും പണിയെടുക്കണത് ചാലിയത്ത് തന്നെയാണ്. പ്രത്യേകിച്ച് മഴക്കാലത്ത് കൂടുതലും പണി നടക്കൽ ചാലിയത്താണ്. ചാലിയത്താണ് അതിൻ്റെ കുട്ടികൾ മെയിനായിട്ടുള്ളത്.
ഇതെല്ലാം സൈസ് ഉണ്ടല്ലേ?
ഇത് നല്ല സൈസ് ഉണ്ട്.
ആ.
ഒന്നൊരു കിലോ 20 എണ്ണം 25 എണ്ണം വരുന്ന ടൈപ്പ് സാധനം. ഇത് കൂടുതൽ നമ്മൾ ഗോവ, ബാംഗ്ലൂർക്കൊക്കെയാണ് കൊടുത്തേക്കുന്നത് ഹോട്ടലിലേക്ക്.
അത് ശരി.
പിന്നെ ഇതിന് മീറ്റൊന്നും കാണിക്കണ്ടല്ലോ.
ഉം.
ഇതാ ഇത് കഴിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഇതാ, ഇതിൻ്റെ ഈ നടുവിലുള്ള ഈ പുല്ലുണ്ടല്ലോ, അത് മാത്രം കളഞ്ഞിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല.
ഉം.
ഡ്രൈ ഫ്രൈയോ റോസ്റ്റോ കറിയോ എങ്ങനെയായാലും അവരെൻ്റെ ഇതിനനുസരിച്ച്.
ഈ പുല്ല് ഒഴിവാക്കണം അല്ലേ?
ഈ പുല്ല് മാത്രം ഒഴിവാക്കണ്ടോ. പിന്നെ ചിലവർ അതിൻ്റെ ആ ഒരു കറുപ്പുണ്ടാവും, അതിൻ്റെ ശരിക്കും അതിൻ്റെ ലിവറാണത്.
ഉം.
കല്ലുമ്മക്ക അതിൻ്റെ അകത്ത് അങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അതിൻ്റെ വേസ്റ്റ് അല്ലേ?
അതാ വേസ്റ്റാന്ന് വെച്ച് ഒഴിവാക്കും. പക്ഷെ അങ്ങനെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അതിനെ ഞാൻ പ്രത്യേകം പറഞ്ഞു. ഈ പുല്ല് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ആ ആ.
ഇതാ ഇത് പറിക്കുന്ന ആൾക്കാരാ മെയിനായിട്ട് അൽത്താഫ് ചാലിയം, അമീർ ചാലിയം, റാസി, നിഷാദ്, ബാവുട്ടി ബാവുട്ടി. വെള്ളത്തിൽ പൈക്കല്ലേ നമുക്ക്? അല്ല, മുത്തിനകത്ത് തരുന്നില്ല കൂടെ നമ്മൾ കൊണ്ടുപോയിട്ടില്ലേ? അമീർ കൊണ്ട് അത് തന്നെ നമ്മൾ വെള്ളത്തിൽ വയ്ക്കില്ലേ? എന്നാ ഇഞ്ഞ് വാ, എന്നാ വാ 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 വാ. നിഷാദ് എണീക്കുന്നേ.